മമതയ്ക്കെതിരെ പ്രതിഷേധിക്കുകയാണ് ബംഗാളിൽ ഇപ്പോൾ ഹിന്ദു സന്യാസിമാർ. ഹിന്ദു സന്യാസിമാർക്കെതിരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ചാണ് സന്യാസിമാരുടെ വലിയ റാലി വടക്കൻ കൊൽക്കത്തയിലെ ബാഗ് ബസാറിലെ ശാരദാ ദേവിയുടെ വീട്ടിൽ നിന്ന് ഷിംല സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന സ്വാമി വിവേകാനന്ദന്റെ തറവാട്ട് വീട്ടിലേക്ക് നടക്കുന്നത്. നൂറുകണക്കിന് സന്യാസിമാർ നഗ്നപാതരായി നടന്നു. രാമകൃഷ്ണ മിഷനും ഭാരത് സേവാശ്രമം സംഘത്തിനുമെതിരെ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ പരാമർശങ്ങളെ അപലപിച്ചാണ് സന്ത് സ്വാഭിമാൻ യാത്ര എന്ന പേരിൽ കൊൽക്കത്തയിൽ സന്യാസിമാർ റാലി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ സന്യാസിമാരുടെ പരമോന്നത സംഘടനയായ ബംഗിയ സന്യാസി സമാജിലെ അംഗങ്ങളോടൊപ്പം വിശ്വ ഹിന്ദു പരിഷത്തും പ്രതിഷേധത്തിൽ അണിചേർന്നു. ഹുഗ്ലി ജില്ലയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്കിടെ ഭാരത് സേവാശ്രമം സംഘ, രാമകൃഷ്ണ മിഷൻ, ഇസ്കോൺ തുടങ്ങിയ ഹിന്ദുമത സംഘടനകളെക്കുറിച്ച് മമതാ ബാനർജി അവഹേളന പരാമർശങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം രാമനവമി ഘോഷയാത്രയെ ഒരു സംഘം മതതീവ്രവാദികൾ ആക്രമിച്ചതിനെ തുടർന്ന് മുർഷിദാബാദിൽ നടന്ന ബൽദംഗ കലാപത്തിന് ഭാരത് സേവാശ്രമം സംഘത്തിലെ കാർത്തിക് മഹാരാജിനെ മമത കുറ്റപ്പെടുത്തി. സന്യാസിമാരെ ഭീഷണിപ്പെടുത്തുന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പരാമർശങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചർച്ചയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് തൊട്ടു പിന്നാലെ വടക്കൻ ബംഗാളിലെ ജൽപായ്ഗുരിയിലുള്ള രാമകൃഷ്ണ മിഷന്റെ സ്ഥലം പിടിച്ചെടുക്കാൻ ശ്രമവും നടന്നു. ഇവിടുത്തെ രാമകൃഷ്ണ മിഷൻ പരിസരം ചില ആക്രമികൾ നശിപ്പിക്കുകയും സന്യാസിമാരെയും മറ്റു ജീവനക്കാരെയും തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മമത നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ ഹിന്ദുമതത്തിനെതിരായ ആക്രമമാണ് എന്നും വ്യക്തിപരമായ ആക്രമണമല്ല എന്നും സ്വാമി പ്രദീപ്താനന്ദ മഹാരാജ് എന്നറിയപ്പെടുന്ന കാർത്തിക് മഹാരാജ് പറയുന്നു. കാവ്യവസ്ത്രം ധരിച്ച നിരവധി സന്യാസിമാർക്കും അവരുടെ അനുയായികൾക്കും ഒപ്പം ഭാരതീയ ജനതാ പാർട്ടി നേതാക്കളും സന്ത് സ്വാഭിമാൻ യാത്രയിൽ പങ്കെടുത്തിരുന്നു. സംസ്ഥാനത്തെ സന്യാസിമാരുടെ പരമോന്നത സംഘടനയായ ബംഗിയ സന്യാസി സമാജാണ് റാലിയെ സന്ത് സ്വാഭിമാൻ യാത്ര എന്ന് പേരിട്ടത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുൻനിർത്തിയാണ് രാമകൃഷ്ണ മിഷൻ, ഭാരത് സേവാശ്രം സംഘ് തുടങ്ങിയ ആദരണീയ സ്ഥാപനങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്ന് മുതിർന്ന VHP നേതാവ് സൗരീഷ് മുഖർജി പറഞ്ഞു. എന്തായാലും വാ തുറന്നാൽ എന്താണ് പറയേണ്ടത് എന്ന് അറിയാത്ത ഒരു മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തന്റെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ അവർ പലരെയും ഇതുപോലെ വിമർശിക്കാറുണ്ട്. അത് ചെറിയവരെന്നില്ല വലിയവരെന്നില്ല, എല്ലാവരുടെയും നേരെ തന്റെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നതിന് മമതയ്ക്ക് യാതൊരു മടിയുമില്ല. അക്കാര്യത്തിൽ മമത വളരെയധികം മിടുക്കിയുമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗവർണർ ആനന്ദ ബോസിനെതിരെ മമത നടത്തിയ പരാമർശങ്ങൾ വളരെയധികം വിവാദമാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം കോടതി അതിന് നല്ലൊരു കനത്ത പ്രഹരം മമതയ്ക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും ശരി, നേരത്തെ പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി എന്ന് പറയുന്നത് ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് മാത്രമല്ല, ജനങ്ങളുടെ ഹിതത്തിന് അനുസരിച്ച് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി. എന്നാൽ അങ്ങനെ ഒരു ഗുണം, അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു സ്ത്രീയും ഭരണാധികാരിയുമാണ് മമതാ ബാനർജി എന്ന പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി. News desk Karma News.